ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ പരിശോധനകൾ ആരംഭിക്കുകയാണ്. ഫിനാൻഷ്യൽ ഇൻസ്പെക്ടർ സ്ക്വാഡ് പ്രത്യേകം രൂപീകരിച്ച സ്ക്വാഡുകളാണ് പരിശോധന നടത്തുന്നത്. വാർഡ് അടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ്. ഈ പരിശോധന നടത്തിയതിൽ, കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയതിൽ പതിനഞ്ച് വീടുകൾ പരിശോധന നടത്തിയതിൽ പന്ത്രണ്ട് വീടുകളിലും അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വീടിൻ്റെ ഭൗതിക നിലവാരമാണ് പരിശോധിക്കുന്നത്. പെൻഷൻ ശുദ്ധീകരിക്കൽ സംസ്ഥാന ബജറ്റിൽ സർക്കാർ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കർശന പരിശോധന നടത്തുന്നത്. ജില്ലാ ധനകാര്യ ഓഫീസർ അടങ്ങുന്ന ഒരു സംഘം ആളുകളാണ് എത്തിച്ചേരുക. നമ്മുടെ വീടുകളിലും ഉടനെ തന്നെ എത്തിച്ചേരും. എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തി നമ്മുടെ ഭൗതിക നിലവാരം പരിശോധിച്ച് അതിനുശേഷം നമുക്ക് പെൻഷന് അർഹതയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരും. ജനുവരി മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും ഫെബ്രുവരി മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയും എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാർച്ച് മാസം മുതൽ പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പെൻഷൻ തുക എത്തിച്ചേരുക. എല്ലാവരും അറിയിപ്പ് ശ്രദ്ധിക്കുക. വരും ദിവസത്തെ അറിയിപ്പിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.